കാസർഗോഡ്, കണ്ണൂർ, ആലപ്പുഴ, കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിരവധി സ്കൂളുകളിൽ നിന്ന് RSSൻ്റെ സമുന്നത നേതാക്കളുടെയും പ്രാദേശിക നേതാക്കളുടെയും അധ്യാപിക അധ്യാപകരുടെയും എല്ലാം കാല് കഴുകി Pada pooja നടത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യ അവബോധത്തെയും തകർക്കുന്ന ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ ഭാഗമായി സനാതനധർമ്മം എങ്ങനെയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ പ്രയോഗമാണ് RSSകാരും സംഘപരിവാർ വിഭാഗവും പുതിയ തലമുറയെ കൊണ്ട് അടിമത്ത മനോഭാവം രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ഈ ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. കാടത്തപരമായ സമീപനമാണ്. അധ്യാപകരെ ബഹുമാനിക്കണമെന്ന കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അധ്യാപകരെ മാത്രമല്ല, ആരെയും ബഹുമാനിക്കുന്നതിൽ ആരും ഒരു തരത്തിലുള്ള എതിർപ്പും പ്രകടിപ്പിക്കില്ല. പക്ഷേ ഇത് ആദരവ് പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജ്യം തമസ്കരിച്ച, ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞ ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ഒരാചാര രീതി നടപ്പിലാക്കാനാണ് ആധുനിക സമൂഹത്തിൽ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഈ RSSകാരും സംഘപരിവാർ വിഭാഗവും ചേർന്ന് അവർ കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ മേലെ നടപ്പിലാക്കാൻ ഇപ്പോൾ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അപലപിക്കേണ്ടുന്ന ഒരു കാര്യമാണിത്. അതിശക്തിയായ രീതിയിലുള്ള എതിർപ്പ് ജനാധിപത്യ സമൂഹമാകെ, ഏതെങ്കിലും ഒരു വിഭാഗമല്ല, മുഴുവൻ ആളുകളും, കേരളീയ സമൂഹമാകെ, മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനാധിപത്യ അവബോധമുള്ള കേരള സമൂഹമാകെ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കേണ്ടതായിട്ടുണ്ട്. ഈ അപരിഷ്കൃത രീതിയെ ജനങ്ങൾ ശക്തിയായ രീതിയിൽ പ്രതിഷേധിക്കുകയും എതിർക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ല, തടയിടാൻ പറ്റാത്ത രീതിയിലൊന്നും പറയാൻ പറ്റില്ല. അവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വർഗീയവാദികൾ. ഈ വർഗീയവാദം എങ്ങനെയാണ് രാജ്യത്തെ നശിപ്പിക്കുക എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണിത്. അതിനെതിരായിട്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിശക്തിയായിട്ട് പ്രതികരിക്കുന്നില്ലല്ലോ. നിങ്ങളൊരു ഉത്തരവാദിത്വം നിർവഹിക്കണ്ടേ? ജനാധിപത്യ സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം മാധ്യമങ്ങൾ നിർവഹിക്കണ്ടേ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു പ്രശ്നമാണോ? നൂറ്റാണ്ടുകളുടെ പിന്നിലേക്ക് കേരളീയ സമൂഹത്തെ വലിച്ചിഴക്കാൻ ശ്രമിക്കുന്ന സമീപനമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതിനെ പ്രതിരോധിക്കുന്നതിന്, പ്രതിഷേധിക്കുന്നതിന് ശക്തിയായ സമീപനമാണ് എല്ലാ വിഭാഗവും അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. UDFിൻ്റെ പരിപൂർണമായ പിന്തുണ ഇതിന് ഇക്കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായിട്ടാണുള്ളത്. അവർ ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറയുമെങ്കിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരാകുമ്പോൾ ഏത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളെയും ഉപയോഗപ്പെടുത്താനാണ് ജമാഅത്ത് ഇസ്ലാമിയെ പോലെ. അത് നമുക്കറിയാലോ, വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കൗണ്ടർ പാർട്ടാണ്. ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിയാണ്, വേറൊരു ഭാഗത്ത് RSS BJP വിഭാഗമാണ്. ഇതിനെല്ലാമായിട്ട് സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതിൽ യാതൊരു പ്രയാസവും UDFിനില്ല. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം.